ഓം എന്ന് പറയുന്നത് പ്രസിദ്ധമായ ഒരു മന്ത്രമാണ്. അകാരം, ഉകാരം, മകാരം മൂന്ന് അക്ഷരങ്ങളുടെ സമീപ സംയോഗമാണ് ഓം. അകാരേ വിഷ്ണുരുച്ചതി, ഉകാരസ്തു മഹേശ്വര, മകാരസ്തു സ്മൃതോ ബ്രഹ്മ, പ്രണവസ്തു ത്രയാത്മക. അങ്ങനെ മൂന്ന് ദേവതകളുടെയും ചൈതന്യമുള്ളതാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താക്കളാണ് ഈ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരൻ. ബ്രഹ്മാവാണ് എല്ലാത്തിനെയും നിലനിർത്തുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ബ്രഹ്മാവാണ്. തെങ്ങാണോ തേങ്ങയാണോ ആദ്യം ഉണ്ടായത്? കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്? ആണാണോ പെണ്ണാണോ ആദ്യം ഉണ്ടായത്? അത് നിങ്ങൾ തീരുമാനിക്കണം. വിഷ്ണു പത്തവതാരങ്ങളെടുത്ത് പ്രപഞ്ചത്തിലുള്ളതിനെ നിലനിർത്താൻ ശ്രമിച്ചു. ഉള്ള ദോഷങ്ങൾ പിടിച്ച് മരിക്കാൻ കിടക്കുന്നവർക്ക് നല്ല മരണം കിട്ടാൻ വേണ്ടി മൃത്യുഞ്ജയനും യമരാജനും കാലഭൈരവനുമായിട്ട് മഹാദേവൻ അവതരിച്ചു ആ കൃത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രകൃതിയിലുള്ള ഓരോ ചരാചരങ്ങളിലും നമ്മൾ ചെവി ഒന്ന് പൊത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ഓം എന്നുള്ള മന്ത്രം നമുക്ക് കേൾക്കാനാണ്. കാറ്റ്, തിരമാല, മഴ എല്ലാം വരുന്നത് ഓം എന്ന് പറയുന്ന ഒരു മന്ത്രധ്വനിയോടുകൂടിയാണ്. ഓംകാര മന്ത്രത്തിൻ്റെ ശക്തി ലോകം മൊത്തവും എല്ലാവർക്കും നൽകും.